നമസ്കാരം. ഇനി മുതൽ കോൺഗ്രസ്സുകാർ അസ്വസ്ഥരാകാൻ പോവുകയാണ്. അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ അതിശക്തമായ അസ്വസ്ഥതയിലേക്ക് അവർ വീണുപോകും. വീണുപോകാൻ കുറേയധികം കാരണങ്ങളുണ്ട്. അതായത് ഇനിയിപ്പോൾ ഈ ഒരു എന്ത് അതിനെ പിൻപറ്റി നിൽക്കുന്ന കുറേയധികം കാര്യങ്ങളിലേക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ചില വാർത്താ അവതാരകരുടെ ചില പരാമർശങ്ങൾ, അതായത് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിൻ്റെ ചില പരാമർശങ്ങളൊക്കെ ഇപ്പോൾ കോൺഗ്രസിനെ വല്ലാതെ വ്യാകുലപ്പെടുത്തുകയും അതിനെതിരായി ഒരുപാട് പ്രതിഷേധങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം നടക്കുന്ന തരത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പലരും അതിന് കമൻറ്റ് ചെയ്യുന്നത് ചാനലുകാർ ഇങ്ങനെ ആകരുത്, ഇതൊരു കൈരളി ടി വി ആയി പോകുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങൾ അതിന് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ആ രീതിയിലേക്ക് ഇതിനെ മറ്റൊരു വിവാദത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് എന്ന് നമുക്കറിയാം. അതായത് പല അന്ന് ചാനലുകാർ ഏത് രീതിയിലാണോ വി എസിൻ്റെ വി എസിൻ്റെ അന്ത്യയാത്രയ്ക്ക് അല്ലെങ്കിൽ അന്ത്യയാത്രയോടനുബന്ധിച്ച് ചാനലുകാർ നടത്തിയ ഇടപെടൽ പലരിലും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒന്നായി മാറുന്നു. പ്രധാനമായും കോൺഗ്രസിനെയാണ് അത് അസ്വസ്ഥതപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കോൺ കേരളത്തിൻ്റെ ഏറ്റവും ഉന്നതനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ദിവംഗതനാകുന്നു. ഏകദേശം ഒരു നൂറ്റാണ്ട് കാലത്തിൻ്റെ സമരചരിത്രം ഉറങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ സമരചരിത്രവും പേറി വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ തലസ്ഥാന നഗരത്തിൽ നിന്നും ആലപ്പുഴയിലെ ചുടുകാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന വേളയാണ്, അല്ലെങ്കിൽ ആ യാത്രയായിരുന്നു അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനെ വിറളി പിടിപ്പിച്ചത്, അസ്വസ്ഥരാക്കിയത്. നാനാഭാഗത്ത് നിന്നും അവരൊക്കെ പലപ്പോഴും അവർ ഓടിയെത്തുകയും വി എസിന് അന്തിമോപചാരം അർപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും അവർ ഭയന്നിരുന്ന് ഭയന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുള്ള നിലയിൽ വി എസിന് ലഭിച്ച ഒരു സ്വീകാര്യത തന്നെയാണ് അവരെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. എങ്കിൽ ചോദിക്കാം, വി എസിന് അങ്ങനെ ഒരു സ്വീകാര്യത കിട്ടുമ്പോൾ എന്തിനാണ് കോൺഗ്രസ് ഇത്രത്തോളം അസ്വസ്ഥതപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ അത് വല്ലാതെ വിറളി പിടിപ്പിക്കുന്നത്? ഇനി അവർ നയിക്കാൻ പോകുന്ന അങ്ങനെയാണ്, ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാത്ത ഒരു പ്രതിഷേധം ഇവിടെ ഉണ്ടാകാൻ പോകുന്നു. അതിൻ്റെ ആദ്യ പടി കഴിഞ്ഞ ദിവസം ഞാൻ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃയോഗത്തിൽ നടത്തിയ ഒരു പ്രസംഗം, അത് നമുക്കറിയാം ആരുടേതായിരുന്നു. ഈ പറയുന്ന നമ്മുടെ എ റഹീമിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു അതിനെ വലിയ വിവാദമാക്കി മാറ്റാൻ ശ്രമിച്ചത്. അതായത് ഫയർ എന്ന് പറയുന്ന ഒരു സ്മൈലി ഇട്ടുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് എ കെ ജി സെന്ററിലെത്തിയപ്പോൾ അവിടെയുള്ള ജനക്കൂട്ടത്തെ കണ്ടുകൊണ്ട് വി എസ് എന്ന് പറയുന്ന ഒരു നേതാവ് ശരിക്കും ജനങ്ങളിലേക്ക് പടർത്തിയത് ആ ഒരു ഫയർ ആയിരുന്നു എന്ന് കാണിക്കുന്ന തരത്തിലായിരുന്നു ആ ഒരു ചിത്രം എ റഹീം പങ്കുവച്ചത്. അപ്പോൾ തന്നെ മനസ്സിലായി ഇവിടെ ഇളകി തുടങ്ങിയിരിക്കുന്നു. അതായത് ഈ വന്നിരിക്കുന്ന ആളുകളിൽ ഏറിയ പങ്കും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇൻഗുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് സഖാവ് ഞങ്ങളിലൂടെ ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വന്നെത്തിയ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കണ്ണേ കരളെ വി എസ് എ ഞങ്ങളുടെ ചങ്കിൽ റോസാപ്പൂവേ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് എത്തിയവരെല്ലാവരും പാർട്ടി പ്രവർത്തകർ തന്നെയായിരുന്നു. ഇതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ കെട്ടുറപ്പ്, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടനാ ബലം. അത് അതാണ്. ഒരു ഒരു പക്ഷേ നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവ് ഒരിക്കൽ ഒരു ചാനൽ അഭിമുഖത്തിനിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, അതായത് നമ്മുടെ കേരളത്തിൽ എത്രയോ പാർട്ടി പ്രവർത്തകരുണ്ട്, അതിൽ വെറും നൂറ്റി അറുപതിലധികം ആളുകൾക്ക് അല്ലെങ്കിൽ എഴുപതോളം പേർക്ക് മാത്രമാണ് എം എൽ എ ആകാൻ കഴിയുന്നത്. അതിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് മന്ത്രിയാകാൻ കഴിയുന്നത്. പക്ഷേ പാർട്ടിയുടെ ബലം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന്, ഇതൊന്നും എം എൽ എ ആകാതെയും മന്ത്രിയാകാതെയും ഒക്കെ വെറും പ്രവർത്തകരായി മാത്രം നിൽക്കുന്ന ആളുകളാണ്, പ്രവർത്തകരാണ്, ശരിക്കും ലക്ഷോപലക്ഷം ആളുകളാണ് ഈ പാർട്ടിയുടെ, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു ബലം എന്നൊരിക്കൽ കോടിയേരി ബാലകൃഷ്ണൻ തന്നെ പറയുകയുണ്ടായി. അതിനെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം വി എസിനെ അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയിൽ, വിലാപയാത്രയിൽ അങ്ങോ അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ ചുടുകാട് വരെ എത്തുന്ന ആ യാത്രയിലുടനീളം, ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ അഗ്നി ഏറ്റുവാങ്ങുന്ന ആ സമയം വരേക്കും, അല്ലെ അത് കഴിഞ്ഞും വി എസിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് തൊണ്ട പൊട്ടുമാറ്, ചങ്ക് പൊട്ടുമാറ്, കണ്ഠമിടറുന്ന രീതിയിൽ മുദ്രാവാക്യം വിളിച്ച ലക്ഷോപലക്ഷം ആളുകളുണ്ടായിരുന്നു. വി എസിന് വേണ്ടി വീടിനുള്ളിൽ പോലും ഇരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിച്ച ആളുകളുണ്ടായിരുന്നു. ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് ഉറക്ക മുദ്രാവാക്യം വിളിച്ച നേതാക്കന്മാരും പ്രവർത്തകരും അണികളും വിശ്വാസികളും ഉണ്ടായിരുന്നു. അവരെയാണ് ശരിക്കും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഭയക്കുന്നത്. എവിടെയും ഒരിടത്ത് പോലും നിങ്ങൾ പകുതിയെ കൊണ്ടുപോയാൽ മതി, കാരണം ജനങ്ങൾ എത്തിച്ചേരട്ടെ എന്ന് പറഞ്ഞിരുന്നില്ല. പല ഭാഗങ്ങളിലും ഈ പറയുന്ന വിലാപയാത്ര കടന്നു പോകാൻ തന്നെ വളരെയധികം പ്രയാസപ്പെട്ടിരുന്നു. ഇത് മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന സഖാവിന് വേണ്ടി വിളിച്ച മുദ്രാവാക്യം മാത്രമല്ല, ആ സഖാവ് കെട്ടിപ്പടുത്തു കൊടുത്ത, ആ സഖാവ് നെഞ്ചിലേക്കും അതോടെ കയ്യിലേക്കും എടുത്തു കൊടുത്ത ആ ഒരു വികാരമുണ്ടല്ലോ, കമ്മ്യൂണിസം എന്ന് പറയുന്ന വികാരം, മാർക്സിസം എന്ന് പറയുന്ന വികാരം, ആ ഒരു വികാരത്തെ സഖാവെന്ന് സ്വയം വിളിക്കാൻ ആഗ്രഹിക്കപ്പെടുന്ന ഒരു ഒരു പിടി ആളുകളുടെ വികാരം, ആ വികാരമാണ് അക്ഷരാർത്ഥത്തിൽ നമ്മൾ കണ്ടത്. ഇതാണ് കോൺഗ്രസിനെ വിരളി പിടിപ്പിക്കാൻ പോകുന്നത്, ഇതാണ് കോൺഗ്രസിനെ ഭയപ്പെടുത്താൻ പോകുന്നത്. കാരണം കോൺഗ്രസ് എത്ര കണ്ട് പരിശ്രമിച്ചാലും, കോൺഗ്രസ് എത്ര കണ്ട് ഇവിടെ കിടന്ന് ഇളകിയാലും ശരി, ഇതുപോലെ ഒരു ഇളക്കം ഈ സി പി എമ്മിൽ മാത്രമേ കാണുകയുള്ളൂ. കാരണം അത്രത്തോളം സംഘടനാ ബലമുള്ള ഒന്നാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫ് എന്ന് പറയുന്ന ശക്തി ഭയക്കുന്നത് സി പി എമ്മിനെ. കാര്യം ഒറ്റയ്ക്ക് എവിടെ നിന്നാലും ഒരു പാർട്ടിയുടെ പോലും പിന്തുണയില്ലാതെ, എൽ ഡി എഫ് പോലും ഇല്ലാതെ സി പി എം എന്ന് പറഞ്ഞ് നിന്നാൽ പോലും വിജയിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിനൊരു പക്ഷേ വി എസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നൽകിയ വളവും വെള്ളവും വളരെ വലുതാണ്. അദ്ദേഹം നമ്മളുടെ ഈ പറയുന്ന ഒരു ഓരോ സഖാക്കന്മാരുടെയും മനസ്സിലേക്ക് കൊളുത്തിയിട്ട് പോയ തിരി തന്നെയാണ് അതിൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഒരു ശുഭ്രതാരകമായി അദ്ദേഹം ഇങ്ങനെ ആകാശത്ത് പരിലസിച്ച് നിൽക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടിയായിരിക്കും ഓരോ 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 പ്രവർത്തകരും ഓരോ സഖാക്കന്മാരും. പിന്നെ തന്നെയുമല്ല, അതിൻ്റെ ഒരു കെട്ടുറപ്പുണ്ട്. നമ്മൾ നമ്മൾ അനുശോചന വേദിയിൽ തന്നെ ഒരു കുത്തി നിറഞ്ഞു നിൽക്കുന്ന ആളുകളെ നമ്മൾ കണ്ടില്ല. വളരെ കൃത്യമായി ആ ആളെണ്ണി ആരെയൊക്കെ അവിടെ പ്രസംഗിക്കാൻ വിനിയോഗിക്കണം, ആരൊക്കെ വേദിയിലുണ്ടാകണമെന്ന് കൃത്യമായി തീരുമാനിച്ചുറപ്പിച്ച ഒരു സംഘടനാ സംവിധാനമാണ് അനുശോചന യോഗത്തിൽ പോലും നമ്മൾ കണ്ടത്. അവിടെ അനാവശ്യമായി വലിഞ്ഞു കയറിയിരിക്കുന്ന ആളുകളിൽ ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൃ കൃത്യമായി ഒരു സംഘടനാ സംവിധാനത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു രീതിയായിരുന്നു അവിടെ. ആരും അവിടെ കാര്യക്കാരോ ആരുമായിരുന്നില്ല. അതിനെല്ലാം കൃത്യമായ സംഘടനാ സംവിധാനത്തിലൂടെ വി അദ്ദേഹത്തെ കാണാനുള്ള ഏർപ്പാടുകൾ പോലും ചെയ്തത് അതേ രീതിയിൽ തന്നെയാണ്. ഒരു തിക്കും തിരക്കുമില്ലാതെ കൃത്യമായി അവർ അവിടെ എത്തിച്ചേരുന്ന ഓരോരുത്തർക്കും വി എസിനെ കാണാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാനും, അതാണ് പാർട്ടിയുടെ കെട്ടുറപ്പ് എന്ന് പറഞ്ഞാൽ. അവിടെ റെഡ് വാളണ്ടിയേഴ്സ് കൃത്യമായി കാര്യങ്ങൾ ചെയ്തു. എന്നാൽ മറ്റൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതെ പോയതും ആ ഒരു സംഘടനാ സംവിധാനം തന്നെയാണ്. നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അല്ലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങ് താഴെ തട്ട് മുതൽ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ നമ്മൾ അങ്ങ് ദേശീയ സെൻട്രൽ കമ്മിറ്റി വരെ എടുത്തു നോക്കുമ്പോഴും അതിനെല്ലാം ഒരു നാഥൻ മാത്രമേ ഉണ്ടാകു ഉണ്ടാകാറുള്ളൂ. ബ്രാഞ്ചിന് ഒരു സെക്രട്ടറി ഉണ്ടാവും, അത് ലോക്കലിനൊരു സെക്രട്ടറി ഉണ്ടാവും, ഏരിയയ്ക്ക് ഒരു സെക്രട്ടറി ഉണ്ടാവും. അല്ലാതെ എല്ലാത്തിനും അതോടൊപ്പം തന്നെ നമ്മൾ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നാൽ സംസ്ഥാന സെക്രട്ടറി ഉണ്ടാവും. ആ സംസ്ഥാന സെക്രട്ടറി മാർ എന്ന് പറയുന്ന ഒന്നില്ല. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ്, അതിനപ്പുറത്തേക്ക് മറ്റൊരു മറ്റൊരു വാചകമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ദേശീയ സെക്രട്ടറിയായിട്ട് ഒരാളുണ്ടാവും, ജനറൽ സെക്രട്ടറിയായി ഒരാളുണ്ടാവും, അവിടെ കൊണ്ട് അവസാനിക്കുന്നു. അല്ലാതെ വേദിയിൽ കയറിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് സെക്രട്ടറിമാരുടെ ഒരു ബാഹുല്യം അവിടെ ഉണ്ടാകാറില്ല എന്നുള്ളതും ഇടതുപക്ഷം എന്ന് പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു സംഘടനാ സംവിധാനം തന്നെയാണ്. ഈ സംഘടനാ സംവിധാനം തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കൃത്യമായി കണ്ടത്. നമുക്കറിയാം, പാതിരാത്രിയിൽ പോലും മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പോലും ആ അവിടെ വന്ന് ഒരു നോക്ക് കാണാൻ, പ്രിയപ്പെട്ട സഖാവിനെ ഒരു നോക്ക് കാണാനായി അവിടെ വന്ന് തടിച്ചുകൂടിയ പുരുഷാരം, ഇതൊക്കെ വിരളി പിടിപ്പിക്കുന്നുണ്ട്. ആ വിരളി പിടിക്കലുകളാണ് പിന്നീടുള്ള ഓരോ ഇപ്പം ഒരു റിപ്പോർട്ടറുടെ വാചകങ്ങളിൽ പോലും അസ്വസ്ഥരാകുന്നവരാണ് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ. അതുവരെ സംഭവിച്ചിരിക്കുന്നു നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം വി എസിൻ്റെ ആ ഒരു വി എസിൻ കൊളുത്തിത്തന്ന, വി എസ് മരിച്ചു എന്ന് നമുക്ക് ഫിസിക്കലി അല്ലെങ്കിൽ ഭൗതികമായി പറയാമെങ്കിലും അദ്ദേഹം കൊളുത്തിത്തന്ന ആ ഒരു ആത്മവീര്യം എല്ലാ സഹാക്കന്മാരും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ആ ഒരു വിരളി പിടിക്കൽ ഇപ്പോൾ തന്നെ കോൺഗ്രസ്സുകാർ തൊട്ടടുത്ത ദിവസം തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. അവിടെ പറയുന്ന ചാനലുകാരെ പോലും വിമർശിക്കാൻ തരത്തിലേക്ക് അവരെല്ലാം ചാനലുകാർ പോലും പി ആർ വർക്ക് ചെയ്യുകയാണെന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതൊന്നുമല്ല, അതൊക്കെ വലിയൊരു ആവേശത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ഒരു സംഘടനാ സംവിധാനം ഉണ്ടാകുക, അല്ലെങ്കിൽ ആ രീതിയിൽ ജനങ്ങളെല്ലാവരും ഒരേ മനസ്സോടുകൂടി, ഒരേ പ്രതീക്ഷയോടുകൂടി, അല്ലെങ്കിൽ ഒരേ രീതിയിൽ വിഷമിച്ചുകൊണ്ടും വേദനിച്ചുകൊണ്ടും ഈ രീതിയിൽ ഒരു മുദ്രാവാക്യം വിളിക്കുക, ഇതൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഒരിട ഒരാൾക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതോടുകൂടി മനസ്സിലായിരിക്കുന്നത് എപ്പോഴൊക്കെയോ ഇല്ലാതായി പോയേക്കാവുന്ന അല്ലെങ്കിൽ എപ്പോഴോ പടിയിറങ്ങിപ്പോകാൻ സാധ്യതയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അല്ല അത് അടയാളപ്പെടുത്തുന്നത്. കാര്യം ഇനിയും വരുന്ന ആളുകളിൽ ഇവിടെ ഭരിക്കാൻ പോകുന്ന, ഇവിടെ കീഴടക്കാൻ പോകുന്ന ഒരു വലിയ ശക്തിയെയാണ് ആ വി എസിൻ്റെ ആ ഒരു ദിവസത്തിലൂടെ, വി എസ് കടന്നുപോയ ആ ഒരു ദിവസത്തിൽ നിന്നും കേരളക്കര മനസ്സിലാക്കുന്നത്. അത് തന്നെ സത്യത്തിൽ യു ഡി എഫിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതാണ് തൊട്ടടുത്ത ദിവസം തന്നെ ഇത്തരത്തിലുള്ള ചില വിരളി പിടിക്കലുമായി എത്തിയതിൻ്റെ പ്രധാന കാരണം.